തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം ഇന്ന്. ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം, Congressന്റെ ആരോപണങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകും. Rahul Gandhi ബിഹാറിൽ വോട്ടർ അധികാർ യാത്ര ആരംഭിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർണായകമായ വാർത്താ സമ്മേളനം. ആരോപണങ്ങൾക്ക് രേഖാമൂലം പരാതി നൽകാൻ രാഹുലിനോട് കമ്മീഷൻ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. വിവരങ്ങൾ ജിഷ്ണു കൃഷ്ണൻ നൽകും. ജിഷ്ണു, രണ്ട് സംഭവങ്ങളാണ് ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നത്. ഒന്ന്, രാജ്യതലസ്ഥാനത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം നടക്കാൻ പോകുന്നു. രാഹുൽ ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വാർത്താ സമ്മേളനത്തിൽ മറുപടി നൽകും എന്ന് ഉറപ്പാണ്. ഒപ്പം ബീഹാറിൽ ഇതേ സമയത്ത് തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഒരു യാത്ര കൂടി നടത്തുകയാണല്ലോ.
ഗൗതം, ഇന്ന് വൈകിട്ട് 3 മണിക്കാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമങ്ങളെ കാണുന്നത്. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ വിശദീകരണം, കൂടാതെ തീർച്ചയായും രാഹുലും കോൺഗ്രസും ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾക്കുള്ള മറുപടി കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വോട്ടർ പട്ടികയ്ക്കെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾക്കെതിരെയും ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്ക് വേണ്ടി വോട്ട് മോഷ്ടിക്കുകയാണ് എന്ന ആരോപണം രാഹുൽ മുൻപോട്ട് വെച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ Congressന്റെ അന്വേഷണത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്നായിരുന്നു രാഹുലിന്റെ അവകാശവാദം. അതിനുശേഷം നിരവധി തവണയാണ് മഹാരാഷ്ട്രയിലെയും കർണാടകയിലെയും ഹരിയാനയിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ഈ രേഖകളുടെ പകർപ്പ് ഹാജരാക്കണം, രേഖാമൂലം പരാതി നൽകണം, സത്യവാങ്മൂലം നൽകണം, ഈ ഗുരുതരമായ വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്താം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചെങ്കിലും നാളെ ഇതുവരെ ഈ വിഷയത്തിൽ രേഖാമൂലം ഒരു പരാതി നൽകാൻ കോൺഗ്രസും രാഹുലും തയ്യാറായിട്ടില്ല. അതുമാത്രമല്ല, അന്വേഷിച്ച് കണ്ടെത്തിയെന്ന് അവകാശപ്പെടുന്ന രേഖകൾ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. അതിനിടയിലാണ് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമങ്ങളെ കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായും രാഹുൽ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങളിലുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടാകും. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നതിനാണ് നടപടിയെന്നും ബീഹാറിൽ മാത്രമല്ല തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് നടപ്പാക്കിക്കൊണ്ട് അനധികൃതമായി വോട്ടർ പട്ടികയിൽ കയറിപ്പറ്റിയിട്ടുള്ള, രാജ്യത്തേക്ക് അനധികൃതമായി നുഴഞ്ഞു കയറിയിട്ടുള്ള വോട്ടവകാശമില്ലാത്ത മുഴുവൻ ആളുകളെയും തെരഞ്ഞെടുപ്പ് പട്ടികയിൽ നിന്ന്, ക്ഷമിക്കണം, വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു. അതിനിടയിലാണ് ഇന്ന് വൈകിട്ട് 3 മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമങ്ങളെ കാണുന്നത്. കൂടാതെ രാഹുൽ ഇന്ന് വോട്ടർ അധികാർ യാത്ര എന്ന പേരിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് ക്രമീകരണത്തിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെയും യാത്ര ആരംഭിക്കുന്നു. അതിനിടയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വാർത്താ സമ്മേളനത്തിലെ വാദങ്ങളും കമ്മീഷന്റെ വിശദീകരണവും എത്രത്തോളം രാഹുലിനും കോൺഗ്രസിനും തേജസ്വി യാദവിനും RJDക്കുമെല്ലാം
യെസ്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർണായകമായ വാർത്താ സമ്മേളനം ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ഡൽഹിയിൽ നടക്കാൻ പോകുകയാണ്. ബീഹാറിലെ വോട്ടർ പരിഷ്കരണം, അതുപോലെ തന്നെ Rahul ഉൾപ്പെടെയുള്ള നേതാക്കൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉന്നയിക്കുന്ന അനാവശ്യമായ വാദങ്ങൾ, അതിലെല്ലാം കൃത്യമായ മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വാർത്താ സമ്മേളനത്തിൽ നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിനോട് പലതവണ ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. താങ്കൾക്ക് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കൃത്യമായി അതിൻ്റെ തെളിവുകൾ നൽകണം എന്ന് പലതവണ കമ്മീഷൻ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ തെളിവ് നൽകാനോ സത്യവാങ്മൂലം നൽകാനോ രാഹുലും കൂട്ടരും തയ്യാറാകുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നിപ്പോൾ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർണായകമായ വാർത്താ സമ്മേളനം നടക്കാൻ പോകുന്നത്. അതേസമയം ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര എന്ന പേരിൽ രാഹുലിന്റെ നേതൃത്വത്തിൽ ഒരു യാത്ര കൂടി ഇന്നിപ്പോൾ ആരംഭിക്കുകയാണ്.